വിശുദ്ധ ഗീവർഗീസിന്റെ മുപ്പത് അടി ഉയരമുള്ള കൂറ്റൻ ചിത്രം ശ്രദ്ധേയമാകുന്നു. കോരുത്തോട് സെന്റ് ജോർജ് പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് പരിസ്ഥിതി സൗഹൃദപരമായി നിർമ്മിച്ച ചിത്രം തയ്യാറാക്കിയത് ആനക്കല്ല് സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂൾ ചിത്രകലാധ്യാപകനായ ജെയിംസ് കുട്ടി കരിന്തകരക്കുന്നേലാണ്.
വിശുദ്ധ ഗീവർഗീസിന്റെ മുപ്പതടി ഉയരമുള്ള കൂറ്റൻ ഛായാചിത്രം ശ്രദ്ധേയമാകുന്നു. കോരുത്തോട് സെന്റ് ജോർജ് പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് പരിസ്ഥിതി സൗഹൃദപരമായി നിർമ്മിച്ച കൂറ്റൻ ചിത്രം തയ്യാറാക്കിയത് ആനക്കല്ല് സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂൾ ചിത്രകലാ അധ്യാപകനായ ജെയിംസ് കുട്ടി കരിന്തകരക്കുന്നേലാണ്.
എൻ്റെ പേര് ജെയിംസ് കുട്ടി എന്നാണ്. ഞാൻ ആനക്കൽ സെൻറ്റ് ആന്റണീസ് സ്കൂളിൽ ആർട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ചിത്രകലാ അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ സെൻറ്റ് സെൻറ്റ് ജോർജ് കോരുത്തോട് സെൻറ്റ് ജോർജ് ദേവാലയത്തിന് അനുബന്ധിച്ച് പള്ളി പെരുന്നാൾ നടക്കുകയാണ്. തിരുനാളിനോടനുബന്ധിച്ച് ഒരു കട്ടൗട്ടർ പോലെ ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ സംഭവം ഞാനൊരു നമ്മുടെ പുണ്യാളച്ചൻ്റെ തന്നെ വിശുദ്ധ ഗീവർഗീസ് പുണ്യാളച്ചൻ്റെ ഒരു രൂപമാണ് ചെയ്യുന്നത്. കട്ടൗട്ടറായിട്ട് ഒരു പത്ത് മുപ്പതടിയോളം ഹൈറ്റ് വരുന്ന രീതിയിലാണ്. അതൊരു പീസ് വർക്കായിട്ട് ഒരു ഒൻപത് ബോർഡുകളിലായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്
എൽ ഇ ഡി ബൾബുകൾ ഉപയോഗിച്ച് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള ചിത്രങ്ങൾ വ്യാപകമാകുമ്പോൾ തികച്ചും വ്യത്യസ്തമായ ശൈലി പിന്തുടരുകയാണ് ജെയിംസ് കുട്ടി. ആറ് ബോർഡുകളിലായി കൈകൊണ്ട് വരച്ച് തയ്യാറാക്കിയ ചിത്രത്തിന്റെ പണി ഒരാഴ്ചയെടുത്താണ് പൂർത്തീകരിച്ചത്. എൽ ഇ ഡി ബൾബുകൾ ഉപയോഗിച്ചുള്ള രൂപങ്ങൾ രാത്രിയിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത്തരം ചിത്രങ്ങൾ പകൽ സമയത്തും ആളുകൾക്ക് ആസ്വദിക്കുവാൻ സാധിക്കുമെന്ന് തിരുനാൾ കമ്മിറ്റി കൺവീനർ ജോസുകുട്ടി പെരുകാലം തറപ്പേൽ പറഞ്ഞു.
വർഷത്തെ തിരുനാൾ കമ്മിറ്റിയുടെ കൺവീനറായി തിരഞ്ഞെടുത്തപ്പോൾ തന്നെ എനിക്ക് ഒരു ആശയമുണ്ടായി. എൻ്റെ സുഹൃത്തും സെൻറ്റ് ആന്റണീസ് അധ്യാപകനുമായ ശ്രീ ജോസ് ജെയിംസ് കുട്ടിയായിട്ട് ഞാനിത് സംസാരിക്കുകയും, അപ്പം പഴയ കാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ പുതിയ പകൽ സംവിധാനം കാണാൻ പറ്റാത്ത സാഹചര്യങ്ങളാണിപ്പം. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ പകലും നമുക്ക് കാണാവുന്ന പഴയ കാലത്തെ പോലെ തന്നെ പഴയ കാലത്ത് വരച്ചും പടങ്ങൾ വരച്ച് പെയിൻറ്റിങ്ങിലൂടെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരാശയം ഉണ്ടാക്കി.
പെയിൻറ്റിങ്ങിലൂടെ.
അത് ജെയിംസ് സാറിൻ്റെ കൂടെ സഹകരിച്ച് പൂർണ്ണമായിട്ടും വിജയത്തിലെത്തിക്കാൻ സാധിച്ചു ഞങ്ങൾക്ക്.
ആൾവലുപ്പമുള്ള രൂപങ്ങൾ കൊണ്ട് പുൽക്കൂട് നിർമ്മിച്ച് മുൻപും ജെയിംസ് കുട്ടി ശ്രദ്ധ നേടിയിരുന്നു. വിശുദ്ധ ഗീവർഗീസിന്റെ മധ്യസ്ഥത്തിൽ നാടിനു ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുവാനായിട്ടാണ് ഈ ചിത്രം നിർമ്മിച്ചതെന്ന് ജെയിംസ് കുട്ടി പറഞ്ഞു. ചിത്രം നിർമ്മിക്കുന്നതിനായി പൂർണ്ണ പിന്തുണയുമായി ഇടവക സമൂഹവും അണിചേർന്നപ്പോൾ കോരിത്തോട്ടിൽ പിറന്നത് ചരിത്രം. ഇടവക വികാരി റവറന്റ് ഫാദർ സക്കറിയ സില്ലിക്കാമുറി, അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ നോയൽ കളപ്പുരയ്ക്കൽ, തിരുനാൾ കമ്മിറ്റി കൺവീനർ ശ്രീ ജോസുകുട്ടി പെരുകലം തറപ്പേൽ എന്നിവർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Shekinah news.